നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു കാര്യത്തെക്കുറിച്ചാണ്. അവിടെ നിങ്ങൾക്ക് പൊട്ടിച്ചിരിക്കാനും അതേസമയം നമ്മുടെ രാജ്യത്തെക്കുറിച്ചോർത്ത് രോമാഞ്ചം വരാൻ വരെയുള്ള വകുപ്പുകളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ഇന്ന് ഒരു പുതിയ പാഠ്യ പദ്ധതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ അയൽ രാജ്യമായ PAKISTAN അവരുടെ സ്കൂൾ കുട്ടികൾക്കായി പുറത്തിറക്കിയ പുതിയ ഒരു ചരിത്ര പാഠപുസ്തകത്തെക്കുറിച്ച്. ഇതിലെന്താണ് ഇത്ര ചിരിക്കാനെന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഫിക്ഷൻ എഴുത്തുകാരെ കൊണ്ട് പോലും നാണിപ്പിക്കുന്ന ഭാവനയിലാണ് ഓരോരോ സംഭവങ്ങളെയൊക്കെ അവർ വളച്ചൊടിച്ച് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ആ പാവങ്ങൾ അങ്ങനെയെങ്കിലും സമാധാനം കണ്ടെത്തട്ടെ അല്ലേ? അപ്പോ PAKISTAN ന്റെ ഈ പുതിയ ബുക്ക് അനുസരിച്ച് അടുത്തിടെ നടന്ന പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ എങ്ങനെയാണ് അവർ വിവരിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. പോപ്കോൺ ഒക്കെ എടുത്ത് റെഡിയായി ഇരുന്നോളൂ, കാരണം അത്രയ്ക്കുണ്ട് ചിരിക്കാനുള്ള വകുപ്പുകൾ. PAKISTAN പാഠപുസ്തകത്തിലെ ഒന്നാം അധ്യായം പറയുന്നത് ഇങ്ങനെയാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു കാരണവുമില്ലാതെ ദുഷ്ടനായ INDIA സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായ PAKISTAN എ കടന്നു വന്ന് ആക്രമിച്ചു. എന്തിന്? കാരണം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ PAKISTAN ന് പങ്കുണ്ട് എന്ന് INDIA തെറ്റായി ആരോപിച്ചു. പാവം PAKISTAN, ലോകത്ത് തീവ്രവാദത്തിന്റെ തായെന്ന് പോലും എഴുതാൻ അറിയാത്തൊരു രാജ്യം. ഒസാമ ബിൻ ലാദന് അഭയം കൊടുത്തത് പോലും അദ്ദേഹം ഒരു സമാധാന പ്രവർത്തകനായതുകൊണ്ടാണല്ലോ. ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഏപ്രിലിൽ പഹൽഗാമിൽ നമ്മുടെ 26 സാധാരണക്കാരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നിൽ PAKISTAN പിന്തുണയുള്ള ഭീകര സംഘടനകളായിരുന്നുവെന്ന് ലോകത്തിന് മുഴുവനും അറിയാം. ഇതിന് മറുപടിയായിട്ടാണ് INDIA ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. ഇതൊരു യുദ്ധമായിരുന്നില്ല, മറിച്ച് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. PAKISTAN മണ്ണിൽ വളർത്തുന്ന ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ വിഷപ്പാമ്പുകളുടെ പുറ്റുകൾ തകർക്കുകയായിരുന്നു നമ്മുടെ ലക്ഷ്യം. INDIA ഒരിക്കലും ഒരു രാജ്യത്തെയും അങ്ങോട്ട് പോയി ഇന്നേ വരെ ആക്രമിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ മാന്തി കൊടുക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്. അത് PAKISTAN ഇടയ്ക്കിടെ മറന്നുപോകുന്നൊരു പാഠമാണ്. പുസ്തകത്തിലെ അടുത്ത അവകാശവാദം കേട്ടാൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പും. PAKISTAN പറയുന്നത് അവർ തിരിച്ച് പ്രതികരിച്ചത് വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് എന്നാണ്. അവർ INDIA യുടെ സൈനിക പോസ്റ്റുകൾ മാത്രം ലക്ഷ്യം വെച്ചു. അതും 24-ൽ അധികം ഇന്ത്യൻ എയർബേസുകൾ തകർത്ത് തരിപ്പണമാക്കിയത്രേ. ഈ മഹത്തായ ഓപ്പറേഷന് അവർ ഒരു പേരും നൽകിയിട്ടുണ്ട്, ഓപ്പറേഷൻ ബനിയനും മർസൂസ്. പേര് കേട്ടാൽ തോന്നും ഏതോ ഹോളിവുഡ് സിനിമയൊക്കെ ആണെന്ന്. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. PAKISTAN ലക്ഷ്യം വെച്ചത് നമ്മുടെ സൈനിക പോസ്റ്റുകളെ ആയിരുന്നില്ല, മറിച്ച് അമൃത്സർ, ജമ്മു, ശ്രീനഗർ തുടങ്ങിയ നഗരങ്ങളിലെ സാധാരണക്കാരെയായിരുന്നു. അവരുടെ ഡ്രോണുകളും മിസൈലുകളും നമ്മുടെ നഗരങ്ങളെ ലക്ഷ്യമായി പാഞ്ഞെടുത്തു. പക്ഷെ ഒന്നും അതിർത്തി കടന്നില്ല. അവർ ഒരു കാര്യം മറന്നുപോയിരുന്നു. ഇത് 1971 INDIA അല്ല, ഇത് 2025 ആണ്, പുതിയ INDIA യാണ്. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരു ഉരുക്കുമതിൽ പോലെ പ്രവർത്തിച്ചു. PAKISTAN ന്റെ മിസൈലുകൾ നമ്മുടെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് തന്നെ ആകാശത്ത് വെച്ച് കത്തിച്ചാമ്പലായി. INDIA യുടെ S-400 പോലെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതാണ്. അത് PAKISTAN ന് ശരിക്കുമെന്ന് മനസ്സിലായി, പക്ഷെ സമ്മതിച്ചു തരില്ല. ഇനി PAKISTAN തകർത്തുവെന്ന് പറയുന്ന 24 ഇന്ത്യൻ എയർബേസുകളുടെ കാര്യം. സാറ്റലൈറ്റ് ചിത്രങ്ങളും ഫോട്ടോകളും ഉൾപ്പെടെ എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്. ഒരു ഇന്ത്യൻ എയർബേസിന് പോറൽ പോലും ഏറ്റിട്ടില്ല. എന്നാൽ INDIA തിരിച്ചടിച്ചപ്പോ എന്താണ് സംഭവിച്ചത്? PAKISTAN ന്റെ Nur Khan base, Murid base, Rafiqui base, Sargodha base, Chaklala base, Rahim Yar Khan base എന്നിവയെല്ലാം തകർത്തു. ഈ എയർബേസുകൾ ഇപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ റഫാൽ, സുഖോയ്, Su-30 MKI വിമാനങ്ങളിൽ ഘടിപ്പിച്ച brahmos പോലെയുള്ള സൂപ്പർസോണിക് മിസൈലുകൾ PAKISTAN ന്റെ പ്രതിരോധ സംവിധാനങ്ങളെ കീറി മുറിച്ചുകൊണ്ട് അവരുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ പതിച്ചു. എന്തിന്, റാവൽപിണ്ടിയിലെ അവരുടെ സൈനിക ആസ്ഥാനത്ത് പോലും നമ്മുടെ സൈന്യം കൃത്യമായ പ്രഹരം നൽകി. ഇതിന്റെ എല്ലാം വീഡിയോകളും ചിത്രങ്ങളും നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥർ പത്രസമ്മേളനത്തിൽ ലോകത്തെ കാണിച്ചതുമാണ്. അപ്പോൾ ആരാണ് ശരിക്കും പ്രൊഫഷണലായി യുദ്ധം ചെയ്തത്? PAKISTAN പാഠപുസ്തകം എഴുതുന്ന തിരക്കിലായിരിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യം എന്താണ് ചെയ്യുന്നതെന്ന് അവർ അറിഞ്ഞിരിക്കുന്നത് സത്യം പറഞ്ഞാൽ നല്ലതാണ്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നാണ് നമ്മുടെ INDIA. നമ്മുടെ ആവനാഴിയിലുള്ള ചില ആയുധങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു തരാം. റഫാൽ യുദ്ധവിമാനങ്ങൾ ആകാശ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ കഴിവുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച 4.5 തലമുറ വിമാനങ്ങളിലൊന്ന്. brahmos missile ശബ്ദത്തെക്കാൾ 3 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ലോകത്തെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്ത് നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ മിസൈൽ PAKISTAN ന്റെയും CHINA യുടെയും ഉറക്കം കെടുത്തുന്ന ഒന്നാണ്. S-400 Triumph ആകാശത്ത് 400 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഏത് ശത്രു വിമാനത്തെയും മിസൈലിനെയും തകർക്കാൻ കഴിവുള്ള air defence system. INS Vikrant India തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പൽ. ഒരു ചെറിയ രാജ്യം മുഴുവൻ കൊണ്ടുപോകാൻ ശേഷിയുള്ള ഒരു ഭീമൻ. അരിഹന്ത് ക്ലാസ് മുങ്ങിക്കപ്പലുകൾ, ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കഴിയാൻ സാധിക്കുന്ന INDIA യുടെ നിശബ്ദ കൊലയാളികൾ. ഇതൊരു ചെറിയ ലിസ്റ്റ് മാത്രമാണ്. INDIA യുടെ പ്രതിരോധ ബജറ്റ് PAKISTAN ന്റെ മൊത്തം GDP-യേക്കാൾ വലുതാണെന്ന കാര്യം കൂടി ഓർക്കുമ്പോൾ ഈ പാഠപുസ്തകത്തിലെ വീരവാദം എത്രമാത്രം പരിഹാസ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അവർ അങ്ങനെയെങ്കിലും സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ കണ്ടെത്തട്ടെ, അല്ലെ? പാഠപുസ്തകത്തിലെ അടുത്ത അധ്യായം പറയുന്നത് കനത്ത നഷ്ടങ്ങൾ നേരിട്ട INDIA സമാധാനത്തിനായി അവരുടെ കാലുപിടിച്ച് കെഞ്ചി എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP പലതവണ അവരോട് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണത്രേ PAKISTAN വെടിനിർത്തലിന് വേണ്ടി സമ്മതിച്ചത്. ഇത് കേട്ടാൽ ആരും ചിരിച്ചു പോകും. അല്ല, നിങ്ങൾക്ക് വെള്ളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലെ കുടിക്കാൻ?
സത്യത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയിൽ അടിപതറിപ്പോയ PAKISTAN ആണ് വെടിനിർത്തലിനായി മുന്നോട്ട് വന്നത്. ഇതൊക്കെ പറയുന്നതിൽ തന്നെ നമുക്ക് നാണക്കേടാണ്. PAKISTAN DGMO Indian DGMOയെ ഹോട്ട് ലൈനിൽ വിളിച്ച് ആക്രമണം നിർത്തണമെന്ന് കരഞ്ഞാവശ്യപ്പെടുകയായിരുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, യാചിച്ചത് അവരായിരുന്നു. ഇതെല്ലാവർക്കും അറിയാം, പിന്നെ കൂട്ടത്തിൽ പറഞ്ഞു പോയെന്ന് മാത്രം. AMERICA ഇടപെട്ടുവെന്നത് ശരിയാണ്. US vice president പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി നൽകിയ മറുപടി ഇതായിരുന്നു: തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നത് PAKISTAN നിർത്തിയിട്ടില്ലെങ്കിൽ ഇതിലും വലിയ പ്രത്യാഘാതങ്ങൾ അവർ നേരിടേണ്ടി വരും. ഇന്ത്യയുടെ ഈ ഉറച്ച നിലപാടിന് മുന്നിൽ AMERICA യ്ക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ PAKISTAN സമാധാനത്തിന് തയ്യാറാണെന്ന് US state secretary Indian വിദേശകാര്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു. INDIA ഒരു മൂന്നാം കക്ഷിയുടെയും മധ്യസ്ഥത അംഗീകരിച്ചിട്ടില്ല. ഇത് ഇന്ത്യയും PAKISTAN ഉം മാത്രം തമ്മിലുള്ള വിഷയമാണെന്ന് നമ്മൾ തറപ്പിച്ചു പറഞ്ഞു. ഈ കഥയിലെ ഏറ്റവും വലിയ തമാശ ഇതാണ്. ഈ മഹത്തായ വിജയത്തിന് PAKISTAN സൈനിക മേധാവി അസീം മുനീറിന് രാജ്യത്തെ ഏറ്റവും വലിയ സൈനിക ബഹുമതിയായ ഫീൽഡ് മാർഷൽ പദവി നൽകി സ്ഥാനക്കയറ്റം നൽകി. സ്വന്തം എയർബേസുകൾ നഷ്ടപ്പെടുത്തി സൈനിക ആസ്ഥാനത്ത് അടിവാങ്ങി ഒടുവിൽ വെടിനിർത്തലിനായി യാചിച്ച ഒരു സൈനിക മേധാവിക്ക് ഫീൽഡ് മാർഷൽ പദവി. ഇത് ഒരുപക്ഷെ ലോക സൈനിക ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കും. യഥാർത്ഥത്തിൽ ഇത് PAKISTAN സൈന്യത്തിന്റെ ഒരു മുഖം രക്ഷിക്കൽ നടപടിയായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് കനത്ത പ്രഹരമേറ്റ നാണക്കേട് മറച്ചു വെക്കാനും തങ്ങളാണ് വിജയിച്ചതെന്ന് സ്വന്തം ജനതയൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വിശ്വസിപ്പിക്കാനുമുള്ള ഒരു വില കുറഞ്ഞ പ്രചാരണ തന്ത്രം. സുഹൃത്തുക്കളെ, PAKISTAN ചെയ്യുന്നത് ഇതാദ്യമായിട്ടല്ല. 1965-ലും 71-ലും കാർഗിലും അവർ ഇന്ത്യയോട് തോറ്റു. ഓരോ തവണ തോൽക്കുമ്പോഴും അവർ സ്വന്തം ജനതയോട് പറയുന്നത് നമ്മളാണ് വിജയിച്ചത് എന്നാണ്. യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ അവർക്ക് ഭയമാണ്. കാരണം സത്യം പുറത്തു വന്ന PAKISTAN എന്ന രാജ്യത്തെ തന്നെ നിയന്ത്രിക്കുന്ന അവരുടെ സൈന്യത്തിന്റെ പ്രതിച്ഛായ തകർന്നടിയും. അതുകൊണ്ട് PAKISTAN ന്റെ പുതിയ പാഠപുസ്തകങ്ങൾ ഒരു നല്ല കോമഡി പുസ്തകങ്ങളായി കരുതി നമുക്ക് വായിച്ച് ചിരിക്കാം, ബാലരമയും കളിക്കുടുക്കയൊക്കെ പോലെ. അവർ അവരുടെ കുട്ടികളെ ഭാവനയുടെ ലോകത്ത് വളർത്തുമ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തെ യാഥാർത്ഥ്യത്തിൽ കെട്ടിപ്പടുക്കുകയാണ്, സാങ്കേതിക വിദ്യയിലും സാമ്പത്തിക ശക്തിയിലും സൈനിക കരുത്തിലും. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.